അപ്പൊ ഇന്ന് നമ്മള് ചിക്കൻ കലത്തിൽ പുഴുങ്ങിയിട്ട് ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. രണ്ട് കല നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള രണ്ട് ചിക്കൻ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാണ്ട്. അപ്പൊ അതാ കുറച്ച് വലിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു ലേശം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയൊന്നും വേണ്ട. പിന്നെ ലേശം കുരുമുളക് നമ്മൾ ചതച്ചോണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ രണ്ട് മൂന്ന് ഇടി ഇടിച്ചാൽ മതി. രണ്ടടുപ്പ് നമുക്ക് വേണം. രണ്ട് കലത്തിൽ ഒരുമിച്ച് പുഴുങ്ങാനാട്ടോ നമ്മുടെ പ്ലാന്. ഇനി കലം വെച്ച് കൊടുക്കാം. ചിക്കൻ മുങ്ങിക്കിടക്കണ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മതിയോ?
ആ മതി. അപ്പൊ ചതച്ച സാധനങ്ങളല്ലാതെ കുറച്ച് സ്പൈസസും ഉപ്പും പിന്നെ ഗരം മസാല, സോയാ സോസൊക്കെ നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോന്ന് നമുക്ക് അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം, ഈക്വൽ ആയിട്ട് കേട്ടോ. ഇനി സോയാ സോസും കൂടി ഉള്ളൂ, അതും കൂടി ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒക്കെ പാടിട്ടൊരു വെറൈറ്റി സംഭവം നമ്മൾ പ്ലാൻ ചെയ്യണ്, എന്താവും എന്തോ. ഇനി നമ്മുടെ ചിക്കൻ കൂട്ടനെ ഇതിന്റെ ഉള്ളിക്ക് ഇട്ടിട്ട് അടച്ചു വെക്കാം. നല്ല മുങ്ങി കിടക്കണം കേട്ടോ. ഇനി അത് അടച്ചു വെച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ തുറക്കണുള്ളൂ.
ബാഹു ആയുധം കത്തിയില്ലേ? എന്നാ ചിരട്ടുണ്ടോ? ആ ചിരട്ടെടുക്ക്. ചിരട്ടത്തല്ലേ കാര്യം നടക്കുള്ളൂ.
കത്തുണ്ട് കത്തുണ്ട് സാധനം. എനിക്ക് തോന്നുന്നു മഴ പെയ്യുന്നു, സിലിണ്ടർ ചൂടാവണ്ടോ?
ഒറ്റ ആന്തല.
മഴ എങ്ങാനും പെയ്താ പെട്ടു.
അവിടെ നേരെ ആ കത്തുണ്ട് കത്തുണ്ട്.
ഇപ്പൊ തീ നന്നായിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, ഏകദേശം ആ ഒരു ടൈം ആവട്ടോ വേവാൻ അല്ലേ.
ആവി വന്ന് തുടങ്ങിട്ടോ.
തിളച്ചെണ്ണ.
കിരീടം എന്തിന് രാജ, തലയെടുപ്പ് ഒത്ത മജ്ജ.
ഹായ്, നല്ല മണം. പുക പുക കയറി. അപ്പൊ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ വെന്തു എന്ന് നമുക്ക് വിചാരിക്കാം. സമയമൊക്കെ ആയിരുന്നു, നമുക്കിത് വാങ്ങിയേക്കല്ലേ.
വാങ്ങിക്കോ.
ഇനി ഒന്ന് ഇതിനെ പുറത്തേക്ക് എടുത്തിട്ട് തണുക്കാൻ വെക്കാട്ടോ. നന്നായി വെന്തെണ്ണു, കളറൊക്കെ മാറിയിട്ടുണ്ടോ. മസാല ഒക്കെ പിടിച്ചോ. നമ്മുടെ പരീക്ഷണങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ചുട്ടെടുത്ത് നോക്കാൻ പോവാണ്. ഇനി ചിക്കൻ നേരെ നമ്മുടെ നെയ്യ്ക്ക് വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊക്കെ ഒന്നിങ്ങനെ വേവിക്കാം. ഇനി ഇത് നെയ്യിലൊന്ന് വരട്ടി ചുട്ടാ. പുറമൊക്കെ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണേ, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ വേവിന് വലിയ സംശയമൊന്നുമില്ല, ലെഗൊക്കെ തട്ടോ വേറെ പോകുന്ന തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൗണും റെഡും കളറൊക്കെ അങ്ങനെ കയറി വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് അതെടുത്ത് മാറ്റാട്ടോ.
കുട്ടിക്കുളം നിറഞ്ഞു അതിലൊരു തവള പേക്രോ പേക്രോ. മഴ പെയ്തോ? ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും മഴ വന്നു പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ആദ്യം ചിക്കനൊക്കെ കഴിച്ചു. എന്തിനാ ഇനിയിപ്പോ അതവിടെ വെക്കണ വെറുതെ?
അപ്പൊ മസാല ഒന്നും ഇല്ലാതെ വെറൈറ്റി ആയിട്ട് കുക്ക് ചെയ്തെടുത്ത ചിക്കനാട്ടോ നമ്മുടെ മുമ്പിലുള്ളത്. വലിയ മസാല ഒന്നും ഇല്ലാത്തതുകൊണ്ട് വയറിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഏയ് ഉണ്ടാവില്ലടാ, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണം.
കണ്ടോ?
ജ്യൂസിയാണ്, ടിൻഡറാണ്, എല്ലാം ഉണ്ട്.
അതെ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റും കൂടി എങ്ങനെ ഉണ്ട് നോക്കി നോക്കാം. അപ്പൊ എല്ലാവരും കഴിച്ചോ, നോക്കി നോക്കാം നമുക്ക്.
സംഭവം കൊള്ളാം.
ഓ അടിപൊളി.
മസാലയുടെ കുത്തലൊന്നുമില്ല.
അതെ, മസാല ഇല്ലാത്തതുകൊണ്ട് മസാലയുടെ കുത്തിയിട്ടില്ല. ഒരു മന്തി ചിക്കൻ്റെ പോലെ അല്ലേ?
അതെ, അത് ചോപ്പ്, ഇത് ബ്രൗണ്, അത്ര വ്യത്യാസമുള്ളൂ.
ആ
കറക്റ്റ് ഒരു മന്തി കഴിക്കണ പോലെ. മന്തി ചിക്കൻ എങ്ങനെയാണോ അതേ ഫീലാണുള്ളത്.
ഞാൻ എത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല.
ഞങ്ങളും ഞങ്ങളും
പരീക്ഷണമായിരുന്നു.
എന്നാലും കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്, നല്ല മഴയും തണുപ്പും.
മഴ പെയ്ത് പെയ്ത് നന്നായി. കേൾക്കണ ഇടയിൽ എങ്ങനെ പെയ്താലോ?
ലാസ്റ്റ് Cooking ലാസ്റ്റ് Cooking ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ മഴ പെയ്തത്. ഇപ്പോൾ കഴിക്കാൻ നല്ല വൈബാ.
മറ്റേ ജഗതി കടിക്കില്ലേ ഇറച്ചിയൊക്കെ. ചിക്കനും മയനൈസും മയനൈസ് കഴിക്കരുത്, ഇത് ഇതാണ് കേടാണ്.
ഇടയ്ക്കൊക്കെ.
മയനൈസ് ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാം, പക്ഷെ എന്നെ പോലെ കൂടുതൽ കഴിക്കരുത് മാത്രം.
അതിനകത്ത് മിസ്. അപ്പൊ എന്തായാലും നമ്മളിപ്പൊ നല്ല ബിസിയിലാട്ടോ. നമ്മുടെ പരീക്ഷണം എത്ര വിജയിക്കുന്ന നമ്മൾ വിചാരിച്ചില്ല. എന്തായാലും നമ്മളിത് കഴിച്ചിട്ട് വരാം.
അത് ഞാനായിട്ട് വന്നാലടാ, വെള്ളം തള്ളിക്കൊണ്ടുവന്നാടാ.
അപ്പൊ ഇത്ര നല്ല തോടുണ്ടാകുമ്പോ കുളിക്കാതെ പോകുന്നത് മോശമാണ്.
വേറെന്താണല്ലേ?
നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. നല്ല തണുപ്പാട്ടോ, തണുപ്പ് തണുപ്പ്.
അപ്പൊ ഏ ശരി, ഞാനത് കട്ട് ചെയ്യണമായിരുന്നു. അതൊന്നുകൂടി കട്ട് ചെയ്യണം. നമ്മൾ വീണ്ടും ശരി. എന്താ കാണാന്ന് പറഞ്ഞാ അതാ ഞാൻ സാധിക്കണേ. ഒഴുക്കിനെതിരെ നീന്തുന്ന സുധിൻ മാറി പോണം. പോസ്റ്റ്.